നിങ്ങൾ വുളൂ എടുത്തതിന് ശേഷം മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് മുതൽ മുത്തുനബിയുടെ മേൽ വുളൂഇന്റെ ശേഷം സ്വലാത്ത് പതിവാക്കുക. വുളൂഇന്റെ ശേഷം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ധാരാളം റഹ്മത്ത് ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും കബൂൽ ചെയ്യട്ടെ. അനേകായിരം ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പലരും നമ്മളെ മജ്ലിസിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. പലരും നമ്മളെ മജ്ലിസിലേക്ക് നേർച്ചയാക്കിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവസാനം എല്ലാവർക്കും വേണ്ടിയും നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾക്കറിയാം സലാത്ത് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. പല സമയങ്ങളിലായി പല സ്ഥലങ്ങളിലായി സ്വലാത്ത് ചൊല്ലാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാന്മാര് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ വുളൂഇന്റെ ശേഷം സ്വലാത്ത് ചൊല്ലാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂഇന്റെ ശേഷം സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മഹാനായ റസൂലുള്ള പറയാൻ, ഇദാ ഫറഗ അഹദുക്കും മിൻ തുഹൂരിഹി, നിങ്ങൾ വുളൂഇന്റെ ശേഷം നിങ്ങളെ വുളൂ എടുക്കൽ അവസാനിച്ചു കഴിഞ്ഞാൽ ഫല്യഖുൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക. സുമ്മൽ യുസല്ലി, പിന്നെ അലൈഹി റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ റസൂലുള്ളാഹിന്റെ മേൽ ആരെങ്കിലും വുളൂ എടുത്തതിന് ശേഷം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ദാലിക ഫുതിയത്ത് ലഹു അബ്വാബുർ റഹ്മാ, റഹ്മത്തിന്റെ കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് തുറന്നു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരുന്നതാണ്. വീട് ലഭിക്കുന്നതാണ്, വാഹനം ലഭിക്കുന്നതാണ്, കടങ്ങൾ വീടുന്നതാണ്, മാനസികമായ പ്രയാസങ്ങൾ മാറുകയാണ്, മക്കൾ നന്നാവുകയാണ്. കാരണം നമ്മൾക്ക് തുറക്കപ്പെടുന്നത് അബ്വാബുർ റഹ്മാ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ റഹ്മത്താണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വുളൂഇന്റെ ശേഷം അറിയുന്നവര് സ്വലാത്ത് ചൊല്ലുക. താജ് സലാത്ത് അറിയുന്നവര് താജ് സലാത്ത് ചൊല്ലുക. ഇബ്രാഹിമിയ സലാത്ത് അറിയുന്നവർ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കോ. ഫാത്തിമിയ സ്വലാത്ത് അറിയുന്നവര് ഫാത്തിമിയ സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്ക് അറിയുന്ന നാരിയത്ത് സ്വലാത്താണോ അത് ചൊല്ലുക. ഏത് സ്വലാത്താണെങ്കിലും കുഴപ്പമില്ല. വുളൂഇന്റെ ശേഷം സ്വലാത്ത് ചൊല്ലിയാൽ മതി. എത്ര പ്രാവശ്യമെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുമില്ല. അപ്പൊ വളരെ സിമ്പിളാണ്. ഒരു പ്രാവശ്യം ചെല്ലാം, രണ്ട് പ്രാവശ്യം ചെല്ലാം, മൂന്ന് പ്രാവശ്യം ചെല്ലാം, 10 പ്രാവശ്യം ചെല്ലാം, 100 പ്രാവശ്യം ചെല്ലാം, 1000 പ്രാവശ്യവും ചെല്ലാം. എത്ര പ്രാവശ്യം ചൊല്ലിയാലും അതിനനുസരിച്ച് ഫുത്തിയത്ത് അബ്വാബുർ റഹ്മാ, അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ നമ്മൾക്ക് തുറക്കപ്പെടുകയാണ്. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട വാതിലുകളൊക്കെ തുറക്കപ്പെടുകയാണ്. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാ ദുഃഖങ്ങളും അകറ്റണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. വാഹനമില്ലാത്തവർക്ക് വാഹനം നൽകണേ അല്ലാഹ്. മക്കളുടെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടങ്ങളെ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. എല്ലാ നിലക്കും നിന്റെ കാവൽ നൽകണേ, നിന്റെ സഹായം നൽകണേ, നിന്റെ അനുഗ്രഹം നൽകണേ, നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ മുഴുവൻ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. മാതാപിതാക്കള്, കുടുംബക്കാര്, ഭാര്യ മക്കള്, അതുപോലെ തന്നെ അയൽവാസികള്, കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين.